നമ്മൾ നല്ല ജോലി, നല്ല അയലോക്കം, നല്ല വീട് എന്നൊക്കെ പറഞ്ഞ് സ്വയം ഒന്ന് അഹങ്കരിച്ച് നീങ്ങുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് എവിടെയോ ഒരു താളപ്പിഴ പെട്ടെന്ന് പെട്ടെന്ന് വരുമ്പോൾ നമ്മൾ ഓർക്കും ഇതെന്തായിരിക്കും, ഒന്ന് നോക്കാം എന്ന് കരുതി നമ്മളൊരു നല്ല അസ്ട്രോളജറിനെ കാണുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
Jyothi Sathyan ma'am, welcome to ABC Malayalam Jyothisham.
Thanks.
Ma'am, ഈ പണ്ട് തുടങ്ങി നമ്മുടെ പേപ്പറിലും ആഴ്ചപ്പതിപ്പുകളിലും ഒക്കെ വാരഫലം, മാസഫലം, അതുപോലെ തന്നെ ടെലിവിഷനിൽ ദിവസഫലം ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അതിൽ പൊതുവായിട്ട് പ്രയോഗിക്കുന്ന കുറച്ച് പ്രയോഗങ്ങൾ അംഗഭംഗം, മാനഹാനി, മാനനഷ്ടം ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഇതിപ്പോൾ ഓരോ നാളുകാരെ കേന്ദ്രീകരിച്ചാണ് പൊതുവേ അത് വരാറുള്ളത്. പക്ഷെ ശരിക്കും അങ്ങനെ ഒരു നാളിനെ മാത്രം കേന്ദ്രീകരിച്ച ഒരാളുടെ ഫലം ഇന്നതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
അത് ഈ ചന്ദ്രൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ രണ്ടര രണ്ടര ദിവസങ്ങളിലൂടെ ചന്ദ്രൻ ഓരോ ഗ്രഹങ്ങളിൽ കടന്നു പോകും. ചന്ദ്രന് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പം അഷ്ടമരാശി കൂറിലൂടെ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ നമുക്ക് അനിഷ്ട സംഭവങ്ങളുണ്ടാകും, നമ്മുടെ മനസ്സിനെ അത് സ്വാധീനിക്കും. കാരണം ചന്ദ്രനാണ് ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്നത്. അപ്പം ചന്ദ്രനുള്ള വേലിയേറ്റവും വേലിയിറക്കവും വരുന്നില്ലേ, അതെന്താണ്? ഭൂമിയിലുള്ള വസ്തുക്കൾ അത് ആകർഷിക്കുന്നുണ്ട്, ആകർഷണവും വികർഷണവും അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത് വെള്ളമല്ലേ? അപ്പം രക്തമാണ് 70% കൂടുതൽ നമുക്ക് ബ്ലഡ് മറ്റ് ലിക്വിഡ്സ് ഒക്കെ ഉള്ളതാണ് നമ്മുടെ ശരീരം. അപ്പം നമ്മളെയും ഈ ചന്ദ്രൻ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം രണ്ടര ദിവസം രണ്ടര ദിവസം കൂടുമ്പോഴുണ്ടാകുന്ന ഈ ചന്ദ്രൻ്റെ മാറ്റങ്ങൾ ഓരോ വ്യക്തിയിലും നമുക്ക് വേണമെങ്കിൽ മനസ്സിനെ മനസ്സാണല്ലോ നമ്മൾ, വേറെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നതാണ് നമ്മളെങ്കിലും ഒറ്റ സൈറ്റിൽ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റും മനസ്സിനെ സ്വാധീനിച്ച്. അത് വെച്ചിട്ടൊക്കെയുള്ളൊരു മുഴുവനായ പ്രവചനമൊന്നുമല്ല, തൽക്കാലം ഒരാശ്വാസം. നമ്മളത് വായിച്ചു നോക്കുമ്പോൾ ചന്ദ്രൻ ഇപ്പോൾ ഈ രാശിയിൽ അതങ്ങനെയാണ് കണക്കാക്കുന്നത്, ചെറിയ ചെറിയ ഗ്രഹങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പാസ്. പക്ഷേ വലിയ വലിയ ഗ്രഹങ്ങളെന്ന് പറയുന്നത്, വലിയ വലിയതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വ്യാഴം, അതുപോലെ തന്നെ ശനി, ഇതൊക്കെയാണ് മഹാഗ്രഹങ്ങളിൽ വരുന്ന ആ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ. ശനി വളരെ സ്ലോയിലാണ് സഞ്ചരിക്കുന്നത്. ഒരു രാശി കടന്നു പോകാൻ 2.5 വർഷം എടുക്കും. പക്ഷെ ചന്ദ്രൻ 2.5 ദിവസം എടുക്കുകയുള്ളൂ. അപ്പോൾ ശനിയുടെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ അതൊരു കാർന്നോരെ പോലെയാണ്, നമ്മളെ ഭരിച്ച് ഗുണിച്ച് ഹരിച്ച് എല്ലാം ശരിയാക്കി കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പം അവിടെ നമുക്ക് ആനന്ദം പെട്ടെന്നൊന്നും കിട്ടില്ല, സ്ട്രഗിളാണ്. പിന്നെ വ്യാഴം എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെയാണ്. വ്യാഴം നമ്മുടെ ഗുരുവിൻ്റെ സ്ഥാനത്താണ്. അപ്പം അത് വേറെ ഒരു ദേശത്തിൽ ഇപ്പോൾ 6-ൽ നിൽക്കുന്ന വ്യാഴം, ആ വ്യാഴം ഏത് ഗ്രഹത്തിൽ എവിടെ നിന്നാലും അവിടെ വ്യാപ്തി ഉണ്ടാകും. അപ്പം 6 എന്ന് പറയുന്നത് ശത്രു, കടം, രോഗം അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പം അവിടെ വ്യാഴം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാവം അങ്ങോട്ട് വലുതാവും. അപ്പം നമുക്ക് ശത്രുക്കൾ കൂടുതലുണ്ടാവില്ല. ഇത് വാരഫലത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു വർഷത്തേക്കാണ് ഈ ശനി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അസ്ട്രോളജി പരമായിട്ട് നമുക്കൊരാളുടെ ജാതകത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം പറയണമെന്നുണ്ടെങ്കിൽ ഈ മഹാഗ്രഹങ്ങളുടെ വെച്ചിട്ട് പറയാം. പക്ഷേ എന്നാലും ആകുലപ്പെട്ട് നിൽക്കുന്ന ഒരു മനസ്സിലേക്ക് നമുക്കൊരു ചാറ്റൽ മഴ പോലെ ഈ വാരഫലങ്ങൾക്കും ഗുണമുണ്ട്. കാരണം ചന്ദ്രന്റെ വ്യത്യസ്ത മുഖങ്ങൾ അത് വ്യത്യസ്തമായ രാശികളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ചെറിയ ചില ചലനങ്ങൾ, മനസ്സിൻ്റെ തൊട്ട് തൊടലുകൾ എന്നൊക്കെ പറയാം, അത് ആശ്വാസം തന്നെയാണ്. എന്നാലും അതൊരു ശാശ്വത പരിഹാരമായിട്ടോ അല്ലെങ്കിൽ അത് മാത്രം കേന്ദ്രീകരിച്ച് നമ്മുടെ ഭാവി പറയാനോ സാധിക്കില്ല.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇന്ന് ഞാൻ വന്ന് മാമിൻ്റെ അടുത്ത് എൻ്റെ ജാതകം നോക്കി എനിക്കെങ്ങനെ ആയിരിക്കും എന്നൊക്കെ നോക്കി. അപ്പോൾ ഈ ഗ്രഹനില എന്ന് പറയുന്നത് ഇപ്പം മാം പറഞ്ഞ പോലെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കില്ലേ? അപ്പം അത് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നോക്കിക്കാൻ വന്നില്ല എങ്കിൽ കൂടി കുറച്ച് നാൾ കഴിയുമ്പോൾ എൻ്റെ ഈ ഗ്രഹനിലയിൽ എന്തായാലും മാറ്റം വരില്ലേ? ദോഷങ്ങൾ അങ്ങനെ തനിയെ മാറില്ലേ?
ഗ്രഹനിലയിലെ നമ്മൾ ജനിക്കുമ്പോഴാണ് ഒരു ശാശ്വതമായ ഒരു ലഗ്നം ബേസ് ചെയ്തിട്ട് നമുക്കൊരു ഗ്രഹനില വരും. അതിൽ 9 ഗ്രഹങ്ങൾ ഇന്ന ഇന്ന സ്ഥലത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഗ്രഹനില. ആ ഗ്രഹനിലയ്ക്ക് മാറ്റമില്ല. ആ ഗ്രഹനില പ്രകാരം നമ്മളിപ്പോൾ ഇപ്പം മൂലം നാളാണ് എൻ്റെ നാള്, എക്സാമ്പിളായിട്ട് മൂലം നാളാണ്. അപ്പം മൂലം നാളിൽ നമ്മൾ കേതുർ ദശയിലാണ് ജനനം. അപ്പം കേതു ഇത്ര വർഷം, അത് കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം അത് നമ്മൾ ഗ്രഹനില നോക്കിയാലും കൊള്ളാം, നോക്കിയില്ലെങ്കിലും കൊള്ളാം. എത്ര ഭരണം കഴിഞ്ഞാൽ അവരിറങ്ങും, അടുത്ത ആൾ കയറും, അതങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളത് നമുക്കറിയാൻ പറ്റും. ഒരു എപ്പോഴാണ് നമ്മൾ അസ്ട്രോളജിസ്റ്റിനെ കാണാൻ വരുന്നത്? സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെ ഒരു വിഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാറേ ഇല്ല.
ഇല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നൊരു അവസാന ഘട്ടം.
വരുമ്പോഴാണ്, അതായത് കണ്ടിന്യൂസ് നമ്മളിലൂടെ കടന്നു. ഇപ്പം നമ്മൾ ശുക്രൻ്റെ കാലഘട്ടത്തിൽ ശുക്രനാണ് എന്ന് പറഞ്ഞിട്ട് ശുക്രനിൽ സബ് പീരീഡുകളുണ്ട്. അപ്പോൾ ആ പീരീഡിൽ ഏതെങ്കിലും ഒരു ഗ്രഹം നമ്മുടെ ഗ്രഹനിലയായിട്ട് അസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ആ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്, നല്ല ഗ്രഹങ്ങൾ, ശുഭഗ്രഹങ്ങൾ, അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ഇളക്കം വരും. നമ്മൾ നല്ല ജോലി, നല്ല അയലോക്കം, നല്ല വീട് എന്നൊക്കെ പറഞ്ഞ് സ്വയം ഒന്ന് അഹങ്കരിച്ച് നീങ്ങുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് എവിടെയോ ഒരു താളപ്പിഴ പെട്ടെന്ന് പെട്ടെന്ന് വരുമ്പോൾ നമ്മൾ ഓർക്കും ഇതെന്തായിരിക്കും, ഒന്ന് നോക്കാം എന്ന് കരുതി നമ്മളൊരു നല്ല അസ്ട്രോളജറിനെ കാണുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമുക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഇവിടെ വന്നത് ഇന്നത് ഇന്നത് കൊണ്ടാണ്. അപ്പോൾ ചിലതൊക്കെ നമ്മൾ അസ്ട്രോളജറെ കാണുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമ്മൾക്ക് എന്തായിരുന്നു പ്രശ്നം, അതിനെന്താണ് ഒരു സിമ്പിൾ പരിഹാരം, അത് ചെയ്താൽ നമ്മൾക്ക് ഗുണം ആരെങ്കിലും വേണ്ടാന്ന് വെക്കുമോ?
ഇല്ല.
നമുക്കൊരു മരുന്ന് കടയിലോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അടുത്തോ പോയിട്ട് ഇതൊന്നും വാങ്ങാൻ പറ്റില്ല. അവർ ആ രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് മരുന്ന് തന്ന് നമ്മൾ തലവേദന, എന്നും തലവേദനകൾ വരുന്നു, തലവേദന മാറുമ്പോൾ വേറെ ഒരു ഇത് വരുന്നു, നമ്മുടെ മാറുമ്പോൾ കുട്ടിക്ക് വരുന്നു, നമ്മളെപ്പോഴും ഡിസ്റ്റർബ്ഡാണ്. അങ്ങനെ ഒരു ചുറ്റുപാട് വരുമ്പോഴത്തേക്ക് ഈ ഒരു അസ്ട്രോളജർക്ക് ഈസിലി അതിൻ്റെ കാര്യം കണ്ടുപിടിക്കാനും അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാനും സാധിക്കുന്നു. ഇപ്പം ഏഴര ശനിയാണ്, ശനിയുടെ തുടക്കമാണ്. അപ്പം നമ്മളെന്ത് പറയും? ശനിയെ നിങ്ങൾ നന്നായി പ്രസാദിപ്പിക്കൂ, അതിന് വേണ്ടുന്ന വഴിപാടുകൾ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുമ്പോൾ അയാൾക്ക് അതിനുള്ളൊരു സൊല്യൂഷൻ കിട്ടി. അയാൾ അതേ രീതിയിൽ പോവുകയും ചെയ്താൽ നമുക്ക് ഈസിലി, ഇപ്പം നമ്മൾ ഒരു വഴികാട്ടിയായിട്ടാണ് അസ്ട്രോളജി നിൽക്കുന്നത്. അല്ലാതെ അതിന് അതിനൊരു വേറെ, ഇപ്പം നമ്മളൊരു സ്ഥലത്തൂടെ അറിയാത്ത വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരു ബോർഡ്, ഇവിടെ കുഴിയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇതാണ്, ഇങ്ങനെയാണ്, കാൽനടക്കാർ ശ്രദ്ധിക്കുക, റെയിൽവേ ക്രോസ് ആകുമ്പോൾ അങ്ങനെ ചിഹ്നങ്ങൾ, അതേ ചിഹ്നങ്ങളാണ് നമുക്ക് ഈ അസ്ട്രോളജി കൊണ്ട് വരുന്നത്.
ശ്രദ്ധിക്കാൻ.
അപ്പം അറിയാം നമുക്ക് എന്തുകൊണ്ട് ഇത് വരുന്നു. അതിനും നമ്മുടെ ഋഷിവര്യന്മാർ നല്ല രീതിക്ക് അതിനുള്ള സൊല്യൂഷൻസും പറഞ്ഞു തന്നിട്ടുണ്ട്. കാശുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഏത് പൂജ ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഹോമം അങ്ങനെയൊക്കെ പറയാം. ഇതൊക്കെ പ്രായോഗികമല്ല ഇന്നത്തെ കാലത്ത്. നമ്മൾ ബിസി ലൈഫാണ്. സിമ്പിൾ സിമ്പിൾ പരിഹാരങ്ങളിലൂടെ, സിമ്പിൾ സിമ്പിൾ പ്രാർത്ഥനകളിലൂടെ, എന്നാൽ ശക്തവുമായ പരിഹാരങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി ഒന്ന് ബെറ്റർമെൻറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും. പിന്നെ ശാശ്വതമായൊരു പരിഹാരം എന്നൊക്കെ പറഞ്ഞാൽ അതാകുമ്പോൾ നന്നായിട്ട് നമ്മുടെ കുടുംബപരമായിട്ടുള്ള അഷ്ടമംഗല്യ പ്രശ്നങ്ങൾ വയ്ക്കുക. ചിലർക്കൊക്കെ അതൊക്കെ വേണ്ടി വരും. കാരണം നമ്മൾ വ്യക്തികൾ മാത്രമായിരിക്കില്ല, കുടുംബത്തിൽ പണ്ട് ഉണ്ടായിരുന്ന ദോഷങ്ങളൊക്കെ നമ്മളെ ഇങ്ങനെ അനുഗമിച്ച് വരുന്നത് കാണാം. ആ വിഷയങ്ങൾ മെയിനായിട്ട് വരുന്നത് ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ പറ്റാതെ വരിക, എന്തൊക്കെ കയ്യിൽ പൈസ ഉണ്ടാവും പക്ഷെ നമുക്ക് വീട് വയ്ക്കാൻ പറ്റുന്നില്ല, സന്താനം, അതുപോലെ തന്നെ വിവാഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ കേസിൽ വരുമ്പോൾ ഈ പൂർവികമായിട്ട് ചെയ്തു പോയ ചില തെറ്റുകൾ, ചില കടങ്ങൾ, പിന്നെ മുജ്ജന്മാർജിത ചില കടങ്ങൾ, ഈ കടങ്ങൾക്കൊക്കെ നമ്മൾ ഗ്രഹനില നോക്കി വ്യക്തമായ പരിഹാരങ്ങളും ചെയ്യേണ്ടി വരും. എല്ലാ കേസിലും അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ഒരാൾക്ക് കുട്ടി ഉണ്ടാകാൻ ഇത്തിരി ഇപ്പം പെട്ടെന്ന് നമ്മളെല്ലാം ഇൻസ്റ്റൻറ്റ് ലൈഫാണ്, ബിസിയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു 5-6 മാസം ആകുമ്പോൾ നമുക്ക് പേടിയായി തുടങ്ങി, ദൈവമേ അയാൾക്ക് കുട്ടികളില്ല, ഇയാൾക്ക് കുട്ടികളില്ല, അവിടെ ബോർഡ് കാണുന്നു, ഇവിടെ ബോർഡ് കാണുന്നു. അപ്പോൾ ഓടിപ്പോയി നോക്കിയിട്ട് വലിയ വലിയ പരിഹാരങ്ങളും ചാർട്ടുകളൊന്നും എഴുതേണ്ട ആവശ്യമില്ല. വ്യക്തമായി അറിയാവുന്നൊരു വിദഗ്ധനായ ഒരു അസ്ട്രോളജറെ കാണുമ്പോൾ അയാൾ പറയും ഏതാണ് അവസ്ഥ, ഇതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ, ഇല്ലെങ്കിൽ വെയിറ്റ് ചെയ്യൂ, വ്യാഴമൊക്കെ 5-ാം ഭാവത്തിൽ 5ലേക്ക് നോക്കുക, അങ്ങനെയൊക്കെയുള്ള സമയം വരുമ്പോൾ ഉണ്ടാവും. അതിനെന്തെങ്കിലും പ്രതിബന്ധങ്ങൾ മറ്റ് ഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞു തരും. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട്. അതുകൊണ്ടാണ് അസ്ട്രോളജി എപ്പോഴും നമുക്ക് പുരാതനമെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അസ്ട്രോളജി കൂടെ കൂട്ടാൻ പറ്റും, നമ്മുടെ അമ്മയെപ്പോലെ ഒരു വഴികാട്ടിയായിട്ട്, ഒരു സുഹൃത്തിനെ, നല്ല സുഹൃത്തിനെ പോലെ എപ്പോഴും നമുക്ക് കൂട്ടത്തിൽ നിർത്താനും പറ്റുന്ന, മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് കൂടിയുണ്ട് ഇന്നത്തെ ബിസി ലൈഫിൽ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ അറിയാവുന്ന ആളുകളുണ്ടായിരുന്നു വീട്ടിൽ തന്നെ, ചെറിയ ചെറിയ മരുന്നുകൾ. ആ ചെറിയ മരുന്ന് പോലും ഇന്നുള്ളവർക്ക് അറിയില്ല. അപ്പോഴാണ് ഈ മാസികകളെയും ഈ വാരഫലങ്ങളിലും ഒക്കെ നമ്മൾ ആശ്വാസം കണ്ടെത്തണം. അതിലൊന്നും നമുക്ക് ശാശ്വതമായൊരു പരിഹാരമല്ല, മനസ്സിനൊരു സന്തോഷം. തെറ്റാണെന്ന് പറയാനും പറ്റില്ല.
Thank you ma'am.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.